ജില്ലാ ഭരണകൂടത്തിന്റെയും കുറുമാത്തൂർ I T ഐയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കുറുമാത്തൂർ ടൗണിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കുന്നതിനായി സമ്മതിദായകർക്കുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. കരുത്തുറ്റ ജനാധിപത്യത്തിന് വിപുലമായ പങ്കാളിത്തം, എന്റെ വോട്ട് എന്റെ അവകാശം, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നീ സന്ദേശം ജനങ്ങളിലെത്തിക്കാനാണ് പരിപാടി സംഘടിപ്പിച്ചത്. തളിപ്പറമ്പ് നിയോജക മണ്ഡലം SVEEP nodal officer K P Girish Kumar bike rally flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. I T I group instructor C Madhusoodanan, T M Alavikutty, P Sreenivasan, SVEEP അംഗങ്ങളായ ടി വി ശ്രീകാന്ത്, കെ പി നൌഷാദ് എന്നിവർ സംസാരിച്ചു. ബൈക്ക് റാലിക്ക് I T I വിദ്യാർത്ഥികളായ K Siddharth, P Abhinav, Muhammad Sinan, C P Lalkrishna, P Jagannath എന്നിവർ നേതൃത്വം നൽകി.
ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കുറുമാത്തൂർ I T ഐയും ജില്ലാ ഭരണകൂടവും അതിന്റെ ഭാഗമായി മാറുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇവിടെ ഈ ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. ഈ യോഗത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ നല്ലവരായ നാട്ടുകാരെയും വോട്ടർമാരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യം വിശദീകരിക്കുന്നതിന് വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്നതിനും ഇതിന്റെ നോഡൽ നോഡൽ ഓഫീസറെ ക്ഷണിക്കുകയാണ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.